ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ഏറ്റവും കൂടുതൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൻ്റെ നെയിം റിയോ എന്ന എന്നാണ്, riyo plant ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇതിൻ്റെ രണ്ട് വെറൈറ്റീസ് ആണ് കേട്ടോ ഉള്ളത്. നമുക്ക് നിറയെ ഇതുപോലെ ക്രോട്ടൺ ചെടികൾ ഇതുപോലെ വളർത്തിയെടുക്കാം. വളരെ ഈസിയാണ്, ഒരു വളവോ ഒന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. അടിവശത്ത് നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈസി ആയിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. ഒരുപാട് അങ്ങനെ വെയിലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഇതിന്. നമ്മൾ ഒരു തണ്ട് വെച്ച് കൊടുത്താൽ നിറയെ നമുക്കിത് ഇതുപോലെ ഉണ്ടാക്കി കിട്ടും. എനിക്ക് ആദ്യം ഒരു തൈയാണ് കേട്ടോ കിട്ടിയത്. വേരിൽ വേരൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനത് ആദ്യം ചട്ടിയിൽ നട്ടു കൊടുത്തു. അതിനുശേഷം ഞാൻ മണ്ണിലേക്ക് മാറ്റിയതാണ് കേട്ടോ. ഒരു പ്ലാന്റിൽ നിന്നും തന്നെ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതൊക്കെ അങ്ങനെ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത തൈകളാണ്. കാണാൻ നല്ല ഭംഗിയാണ്, അധികം പൊക്കത്തിലൊന്നും പോവില്ല. നിലത്താവുമ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ പടർന്നങ്ങ് പോവും ചെടികൾ. അങ്ങനെ അതിൽ നിന്ന് ഒരു തൈയിൽ നിന്നും തന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ചട്ടിയിലാവുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, തൈകളൊക്കെ ഉണ്ടാവും, കാണാൻ നല്ല ഭംഗിയിൽ തന്നെ അത് നിൽക്കും കേട്ടോ. ഇതൊക്കെ ഞാൻ ഒരു തൈയിൽ നിന്നും ഉണ്ടാക്കിയെടുത്തതാണ്. ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നട്ടപ്പോൾ നമുക്ക് ഒരുപാട് തൈകൾ ഇങ്ങനെ ഉണ്ടായി വന്നു കേട്ടോ. ഒരുപാടുണ്ട് എൻ്റെ അടുത്ത്. ഇതിൽ പൂക്കളൊന്നുമില്ല, വെറുതെ നമുക്ക് ജസ്റ്റ് ഗാർഡൻ്റെ ബോർഡറായിട്ടും പിന്നെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വേണമെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ. ഇത് ടോട്ടൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ. പക്ഷേ ഞാൻ ഒന്ന് നേഴ്സറിയിൽ നിന്ന് ഇതിൻ്റെ വേറൊരു കളർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് പിടിച്ച് കിട്ടിയില്ല. ഇത് നന്നായിട്ട് പിടിച്ച് കിട്ടിട്ടോ. ഇതിൻ്റെ വേറെ ഒരു പ്ലാന്റും കൂടി ഉണ്ട്. ഈ രണ്ട് പ്ലാന്റാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത്. ഞാനിതുപോലെ ഒരുപാട് മണ്ണൊന്നും ഇല്ല കേട്ടോ ഇവിടെ, മണ്ണൊക്കെ കുറവാണ്. ആ ജസ്റ്റ് ഞാൻ ഇങ്ങനെ മണ്ണ് കുറച്ച് ഉള്ള മണ്ണിൽ കുത്തി കൊടുത്തതാണ്. ഒരുപാട് ഇങ്ങനെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരു ലൈനായിട്ടാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തത്. പക്ഷേ ഇത് ഇതുപോലെ സ്പ്രെഡായിട്ട് ഒരുപാടെണ്ണം ഉണ്ടായി കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ആണ് കേട്ടോ ഇത്. ഇത് ലീഫ് കുറച്ച് വ്യത്യാസമുണ്ട്. ഗ്രീനും ലൈറ്റ് റോസ്, പിന്നെ അതിൻ്റെ ഇടയിൽ പിങ്ക്, ലൈറ്റ് പിങ്ക് ഒക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടും ഒരുമിച്ച് നട്ടതാണ് കേട്ടോ. കണ്ടോ ഇതിൻ്റെ വ്യത്യാസം കണ്ടോ? കാണാൻ നല്ല ഭംഗിയാണ്. ഏതാണെങ്കിലും രണ്ടും നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാനിതുപോലെ റൗണ്ടിൽ നട്ട് കൊടുത്താണ് കേട്ടോ. നമുക്ക് ഇത് ഒരു തവണ നട്ട് കൊടുത്താൽ പിന്നെ ചിലവുകളൊന്നുമില്ല. എപ്പോഴെങ്കിലും വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഉണ്ടായിക്കോളും. ഗാർഡനിങ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് നട്ട് കൊടുക്കാം. ഈസി ആയിട്ട് വളർത്തിയെടുക്കാനും പറ്റിയൊരു ചെടിയാണ് കേട്ടോ.
അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഇത് ഈ ഒരു ചെടി നിങ്ങളൊന്ന് നട്ട് നോക്കൂ. ക്രോട്ടൺ തൈയൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ നട്ട് നട്ട് നോക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.